ഓരോ ഞങ്ങൾ ആരും അത്തരത്തിലുള്ള പരാതിയെ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ഉടനെ തന്നെ പറഞ്ഞല്ലോ, ഞങ്ങളുടെ അടിസ്ഥാന വോട്ടിൽ യാതൊരു കുറവും വന്നിട്ടില്ല. ഞങ്ങളുടെ ബൂത്ത് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള മുഴുവൻ പ്രവർത്തകരും വളരെ അഹോരാത്രം ആത്മാർത്ഥതയോടുകൂടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടേണ്ട നിഷ്പക്ഷ വോട്ടുകൾ ഞങ്ങൾക്ക് ലഭിച്ചില്ല. അത് എന്തുകൊണ്ടാണെന്നുള്ളത് അതിനെ സംബന്ധിച്ച് ഞങ്ങൾ പഠിക്കും, ഞങ്ങൾ പരിഹാരം കാണും.
ശോഭാ സുരേന്ദ്രനൊപ്പം തന്നെ അവിടുത്തെ പാലക്കാട് വനിതാ ചെയർപേഴ്സണൊന്നും വർക്കിന് ഇറങ്ങിയില്ലെന്ന് പറയുന്നുള്ളതാണോ?
ശ്രീ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അവർ എല്ലാ ദിവസവും കാലത്ത് മുതൽ രാത്രി വരെ അവരുടെ അമ്മയ്ക്ക് അസുഖമായിട്ട് പോലും കൃത്യമായിട്ട് അവിടെ പ്രചരണത്തിനെത്തിയിരുന്നു. എൻ്റെ കൂടെ ട്രാക്ടർ റാലിക്ക് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം ട്രാക്ടർ റാലിയിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ പൂർണ്ണ സമയം അവിടെ പ്രവർത്തിക്കാനായിട്ട് അവരുണ്ടായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ അവർക്ക് പ്രത്യേകമായിട്ട് പാർട്ടി ഏൽപ്പിച്ച ചുമതലകളുണ്ടായിരുന്നു. ഫ്ലാറ്റുകളുടെ സമ്പർക്കം, അതുപോലെ റെസിഡൻഷ്യൽ കോളനികളുടെ സമ്പർക്കം, കീ വോട്ടർ സമ്പർക്കം, സ്ഥാനാർത്ഥി നഗരപ്രദേശത്ത് പര്യടനം നടത്തുന്ന സമയത്ത് സ്ഥാനാർത്ഥിയുടെ കൂടെ, ഇതിലെല്ലാം അവർ സജീവമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം പാർട്ടിക്ക് അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള പരാതികളുമില്ല. സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എനിക്കുമില്ല. ഇതെല്ലാം മാധ്യമ സൃഷ്ടികളാണ്. ഞങ്ങളവിടെ ഒരൊറ്റക്കെട്ടായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഞങ്ങൾക്കുണ്ടായിട്ടുള്ള കുറവ് ഞങ്ങൾ ഒറ്റക്കെട്ടായി പരിഹരിക്കും.
വോട്ട് കുറഞ്ഞത് മാലിന്യ സൃഷ്ടിയല്ലല്ലോ, വോട്ട് കുറഞ്ഞതാണല്ലോ, വസ്തുതയാണല്ലോ.
വോട്ട് ആരാ പറഞ്ഞ വോട്ട് കുറ ഞാൻ ചോദിച്ചു, ഞങ്ങളുടെ വോട്ട് എത്രയാ? എഴുപത്തിയാറ് പോയിൻറ്റ് ഏഴ് ശതമാനം വോട്ട് പോൾ ചെയ്യപ്പെട്ട സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയത് നാൽപ്പതിനായിരം വോട്ട്.
ബി ജെ പിക്ക് വളർച്ചയില്ലെന്നാണോ അതിനർത്ഥം?
ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഈ ശ്രീധരൻ സാർക്ക് കിട്ടിയ വോട്ട് മുഴുവൻ ബി ജെ പിയുടെ വോട്ടാണോ? ഞാൻ തിരിച്ചാ ചോദിക്കട്ടെ. എം പി രാജേഷിന് നാൽപ്പ ഒരു ഒരു ഒറ്റ കാര്യം ഒറ്റ കാര്യം നാൽപ്പത്തിനാലായിരം വോട്ട് രണ്ടായിരത്തി പത്തൊമ്പതില് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ എം പി രാജേഷിന് കിട്ടി.
അപ്പൊ അങ്ങേക്ക് വോട്ട് കിട്ടിയില്ലെന്നാണോ?
രണ്ടായിരത്തി ആറിൽ K K Divakaran C P എമ്മിൻ്റെ എം എൽ എ ആയിരുന്നു. നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് വോട്ട് കിട്ടിയിട്ടാണ് അദ്ദേഹം വിജയിച്ചത്. സി പി എമ്മിന് ഇപ്പോഴത്തെ കിട്ടിയ വോട്ട് എത്രയാ? മുപ്പത്തേഴായിരം. നിങ്ങൾ സി പി എം വലിയ മുന്നേറ്റം നടത്തി വരും. സി പി എമ്മിൻ്റെ ഏഴായിരം വോട്ട് എവിടെ പോയി? അത് ചർച്ച ചെയ്യുന്നില്ല, അത് ചർച്ച ചെയ്യുന്നില്ല. ഷാഫി പറമ്പിലിന് രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയ വോട്ടാണ് അമ്പത്തെട്ടായിരം. ആ വോട്ട് തന്നെയാണ് യു ഡി എഫിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ വോട്ടിൽ ഒരു വിഭാഗം വോട്ട് ഞങ്ങൾക്ക്, നിഷ്പക്ഷമായിട്ടുള്ള വോട്ടുകൾ ഞങ്ങൾക്ക് ലഭിച്ചു. അതാണ് ഞങ്ങൾക്ക് അമ്പതിനായിരം വോട്ടെത്താൻ കഴിഞ്ഞത്. ശ്രീ ഇ ശ്രീധരൻ സാറെ പോലെയുള്ള ഒരു ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരാൾ മത്സരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് വ്യക്തിപരമായിട്ട് വോട്ടുകൾ ധാരാളം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ട്. ഞങ്ങളുടെ അടിസ്ഥാന വോട്ട് നാൽപ്പതിനായിരം വോട്ടാണ്. വളരെ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നടക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അഡീഷണൽ ആയിട്ട് വോട്ട് കിട്ടാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. അതെന്താണെന്ന് ഞങ്ങൾ കണ്ടെത്തും.
കൃഷ്ണകുമാർ, ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. ഈ സംഘടനയ്ക്കകത്ത് ഒരു കേഡർ പാർട്ടിയാണ്. ഈ സംഘടനയ്ക്കകത്ത് പരസ്യ പരസ്യ പ്രസ്താവനകൾ സാധാരണഗതിയിൽ ഉണ്ടാകാറില്ല.
പക്ഷേ ഇതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് എൻ ശിവരാജന്റെയും പ്രമീള ശശിധരന്റെയും ഒക്കെ ഭാഗത്തുനിന്ന് പ്രസ്താവന ഉണ്ടാകുന്നത്.
അല്ല അല്ല മാ ഒരു പ്രമീള ശ്രീമതി പ്രമീള ശശിധരൻ അവരൊരു വലിയൊരു രാഷ്ട്രീയക്കാരിയല്ല.
ഇതിൽ നടപടി എന്തെങ്കിലും ഉണ്ടാകും?
ഇന്നലെ മാധ്യമങ്ങൾ മുഴുവൻ അവരോട് പോയി പറയുകയാണ് പതിനെട്ട് കൗൺസിലർമാർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുന്നു. പെട്ടെന്ന് അവർ കാലത്ത് അവരൊരു അവരുടെ ആ ഒരു വികാരപരമായിട്ട് ആ സമയത്ത് അവർ പ്രതികരിച്ചാണ്. അവർക്ക് അവർക്ക് കൃത്യമായിട്ട് അതിനുശേഷം ബോധ്യപ്പെട്ടിട്ടുണ്ട് അത്തരത്തിൽ പാർട്ടി അങ്ങനെ ഒരു കാര്യം അത് കൗൺസിലർമാരെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള ഭാരവാഹികളെ സംബന്ധിച്ചോ ഒരു പരാതിയും ഒരെവിടെയും സമർപ്പിച്ചിട്ടില്ല എന്ന് അവർക്കറിയാം. കാലത്ത് മുനിസിപ്പൽ ഓഫീസിൽ പോയി അവരോട് എല്ലാ മാധ്യമ പ്രതിനിധികളും പോയിട്ട് പോയി ചോദിക്കുന്നത് പതിനെട്ട് ആൾക്കെതിരെ കൗൺസിലർമാർക്കെതിരായിട്ട് കേന്ദ്ര നേതൃത്വത്തിന് പരാതി കൊടുത്തിന് എന്താണ് നിങ്ങളുടെ പ്രതികരണം ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ഒരു സാധാരണ ഒരു വീട്ടമ്മയായിരുന്ന നഗരസഭാ കൗൺസിലർ മാത്രമായിരുന്ന തികഞ്ഞ രാഷ്ട്രീയക്കാരിയല്ലാത്ത അവർ പ്രതികരിക്കും. അവർക്ക് അവർ വികാരം കൊണ്ട് പ്രതികരിച്ചു പോയി.
എൻ ശിവരാജൻ തുടർച്ചയായി മൂന്നാമത്തെയോ നാലാമത്തെ തവണയാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ.
വൈകാരികമായ ഒരു പ്രതികരണം,
ഇത് ഇന്നും കൂടി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അതും ഈ വൈകാരികമായി പറഞ്ഞതാണെന്നാണ് വിചാരിക്കുന്നത്.
അല്ല, ശിവരാജേട്ടനെ പോലെ ഒരു സീനിയറായിട്ടൊരാൾ പറഞ്ഞതിനെ സംബന്ധിച്ച്, ഒരു ദേശീയ കൗൺസിൽ അംഗം പറഞ്ഞതിനെ സംബന്ധിച്ചൊക്കെ അതൊക്കെ സംഘടന അദ്ദേഹത്തോട് സംസാരിക്കും. അതിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ വളരെ ഞാൻ ഞാൻ അദ്ദേഹം മണ്ഡലം പ്രസിഡൻ്റ് ആയിരിക്കുമ്പോൾ ബൂത്ത് പ്രസിഡൻ്റ് ആയിരുന്ന ആളാണ് പാലക്കാട് എൺപത്തി ആറ്.
നടപടി എടുക്കണമെന്നാണോ?
അദ്ദേഹത്തെ പോലെ ഒരു സീനിയർ ആയിട്ടുള്ള ഒരാൾ ലീഡർ എന്നെ സംബന്ധിച്ച് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത് ഞാൻ ഉൾക്കൊള്ളുന്നു. കാരണം എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്തും.
അല്ല, നടപടി എടുക്കണമെന്ന് അങ്ങ് ആവശ്യപ്പെടുമോ?
ഈ പരസ്യ പ്രതികരണം നടത്തി
എല്ലാത്തിനും നടപടിയാണോ പരിഹാരം? പാർട്ടി സംഘടനയ്ക്കുള്ള അഭിപ്രായ വ്യത്യാസം, എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ആ അഭിപ്രായങ്ങൾ അവരെ ഇരുത്തി സംസാരിച്ച് പരിഹരിക്കുക എന്നുള്ള ഞങ്ങളുടെ പാർട്ടിയുടെ രീതി.
നടപടി ഉണ്ടായില്ല.
ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്. ഞാൻ
അല്ല, അങ്ങ് നടപടി ആവശ്യപ്പെടുമോ? അങ്ങ് നടപടി ആവശ്യപ്പെടുമോ?
അങ്ങ് ജനറൽ സെക്രട്ടറിയാണ്, പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിലിരിക്കുന്ന കേരളത്തിലെ
ഞാൻ എൻ്റെ എൻ്റെ ശ്രീ നിങ്ങൾക്ക് ശ്രീ ശിവരാജേട്ടനെതിരെ നടപടി എടുപ്പിക്കണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം. അത് പറഞ്ഞാൽ
അല്ല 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 അല്ല
അങ്ങനല്ല, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ
പോരെ അത് പറഞ്ഞാൽ പോരെ അത് അത് പറയൂ.
അല്ല, അങ്ങേക്ക് ആഗ്രഹമൊന്നുമില്ല.
വ്യക്തിയാണ്.
ഞാൻ വ്യക്തിപരമായിട്ട് ഒരാൾക്കെതിരായിട്ട് നടപടി ആഗ്രഹിക്കുന്ന ആളല്ല. എൻ്റെ പാർട്ടിയിലെ എല്ലാ ആളുകളെയും ഒന്നിച്ചു കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.